ആ ഗീത നിർത്തരി, ഭഗവത്ഗീത ഇതല്ലേ, ആ ഗീത നിർത്തരി.
നിങ്ങൾ കേൾക്കണ്ടോ?
അല്ല, ഞാൻ കേൾക്കും, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
അനിവാര്യമായി നടക്കാൻ പോകുന്ന യുദ്ധത്തിൽ അവർ പരാജയപ്പെടാൻ അത് കാരണമായി തീരുകയും ചെയ്യും.
അതില് ഒറ്റ മിനിറ്റ്, ഇതില് വായിച്ച് മുഹമ്മദ് നബിന്റെ ഒരിത് പറയുന്നില്ലേ, മുഹമ്മദ് നബി വരുന്നതിനെ പറ്റിയിട്ട് പറയുന്നില്ലേ ഗീതയില്?
യുദ്ധം നടക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നില്ല. എങ്ങനെ?
ഇല്ലല്ല, ഭവിഷ്യപുരാണത്തിൽ
അറിയില്ല. ഇവിടുത്തെ ഒരു ഇതിൽ ഞാൻ വായിച്ചിരുന്നല്ലോ, അതെവിടെ?
ഇല്ലല്ലോ.
ഏത് സ്മന്യന്തരം വെച്ച ആചാര്യനെ സമയം
അത് ഭവിഷ്യപുരാണത്തിൽ
അത് മനുസ്മൃതി അല്ല, അത് ഭഗവത്ഗീതയല്ല, അത് ഔറംഗസീബ് എഴുതിയ ഏതോ വേറെ എന്താണ്
അല്ലാന്നേ, അല്ല അല്ല, അതൊക്കെ ഭവിഷ്യപുരാണം.
ഭവിഷ്യപുരാണത്തിലാണ്, ഭവിഷ്യപുരാണത്തിലാണ്. ആ ഭവിഷ്യപുരാണത്തിലാണ്.
അത് അത് അതൊക്കെ
അപ്പൊ ഇവിടുത്തെ ഒരു ഇതിലാണല്ലോ ഞാൻ വായിച്ചത്.
ഇല്ലല്ലേ, ഇത് ഞാൻ പറയുന്നത് കേൾക്കണം.
എന്താ കഥ? ഭഗവത്ഗീതയിൽ അങ്ങനെ ഇല്ല പെങ്ങളെ, തെരഞ്ഞിട്ട്
ഭവിഷ്യപുരാണത്തിലാണ് സംഭവം.
അപ്പൊ ആ ബുക്ക് എവിടെ പോയി? ആ വലിയ
വെറുതെ സമയം കളയണ്ട.
ആ ബുക്കില്ലല്ലോ, ഭവിഷ്യപുരാണില്ലല്ലോ. ഭവിഷ്യപുരാണം എന്ന് പറഞ്ഞാൽ വലിയ ഗ്രന്ഥമാണ്, അത് ഇല്ല. ഉപനിഷത്തുക്കളും പുരാണങ്ങളും കണ്ടമാനമുള്ളതാ.
ഇത് എന്താ ഈ സംഭവം എന്താ?
ഇത് ഔറംഗസീബ് എഴുതി ഉണ്ടാക്കിയ ഗ്രന്ഥമാണ് സുഹൃത്തെ നിങ്ങളിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഈ പശുക്കളൊക്കെ ആ അത് ഖുറാൻ പരിഭാഷ സെൽവാരി.
അതിനുള്ള മറുപടിയൊക്കെ ഹൈന്ദവ പിന്നെ അവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ഈ സെൽവാരി IPSന്റെ അല്ലേ?
ഇത്
ഇത് ഇത് അല്ല, ഈ ഗുവാരി ആ CN Ahmed Maulavi, CN Ahmed Maulavi അല്ലേ?
ഇത് CN അഹമ്മദ് മൗലവിയുടെ
ഇത് ആ
ഭവിഷ്യപുരാണത്തിലാണ് സംഭവം. ഭവിഷ്യപുരാണം,
ഭവിഷ്യപുരാണം. അത് പിന്നെ
മുണ്ടകോപനിഷത്ത്, കേനോപനിഷത്ത്, ഭവിഷ്യപുരാണം, മാർക്കാണ്ഡ പുരാണം, ഇങ്ങനെ പുരാണങ്ങൾ കുറേയുണ്ട്. അതിലൊരു പുരാണമാണ് ഭവിഷ്യപുരാണം എന്ന് പറഞ്ഞത്. അതിലാണതുള്ളത്.
പുരാണങ്ങളിലുള്ളതല്ല, വേദങ്ങളിലുള്ളത് വേണം. പുരാണം തെളിവല്ല.
ഏതസ്മിന്നരേ ആചാര്യേന സമന്വിത
ഈ പുരാണങ്ങൾ എന്ന് പറഞ്ഞ എന്താ
ആ ഉസ്താദ് പറഞ്ഞു കൊടുക്കും.
മഹാമതാ വിദ്യാ
സംഭവം?
പുരാണങ്ങൾ എന്ന് പറഞ്ഞാൽ തെളിവല്ല.
പുരാണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതല്ലേ
പുരാണം എന്ന് പറഞ്ഞാൽ പഴംപുരാണം കഥ
പുരാണനാകും കവിപ്രാശുധാര പരാണുവേതാൽ അടനിൽപ്പോൻ ദാതാവ് തന്നെ അറിയുന്നവൻ
എഴുതുന്നത്?
അല്ല. ഞാൻ എന്താ അറിയോ, ഞാൻ നിങ്ങൾ ഉണ്ട് പറഞ്ഞാൽ നമ്മൾ ഇല്ലാന്നൊന്നും പറയില്ല.
തനിക്കുന്ന പുരാണം എന്ന് പറഞ്ഞാൽ കണ്ടമാനം കാലങ്ങൾക്ക് മുമ്പാ.
നിങ്ങൾ തന്നാ നമുക്ക് അത്രയല്ലേ എളുപ്പം പറയാൻ പറ്റുക.
എങ്ങനെ?
ഈ കഥ
ഭൂതകാലം, ഭൂതകാലം.
ആ ആ
പണ്ട് അക്ബർ പറയുകയും അതിന് ചിദാനന്ദപുരി നല്ല വെടിപ്പായിട്ട് മറുപടി കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ആരാണ്
അതൊരു ഇവര് ഒരു ഇത് നിഷേധിക്കുന്ന ആളാ.
കൽക്കി അവതാരത്തെ വിശദീകരിക്കുന്ന ഭാഗത്ത് ആ കൽക്കി അവതാരം എന്ന് പറയുന്നത് മുഹമ്മദ് ആണെന്ന് സ്ഥാപിക്കാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം. ഒരൊറ്റ.
ഏതസ്മിൻ അന്തരേ മ്ലേച്ഛാഹ ആചാര്യേണ സമന്വിതാ എന്ന് തുടങ്ങുന്ന ശ്ലോകഭാഗമാണ് ഇവിടെ ചൊല്ലപ്പെട്ടത്. ഏതസ്മിൻ അന്തരേ, ഈ കാലഘട്ടത്തിൽ, മ്ലേച്ഛാഹ മ്ലേച്ഛന്മാർ, മ്ലേച്ഛൻ എന്ന് പറഞ്ഞാൽ സംസ്കൃതം സംസാരിക്കാത്തവർ, അഥവാ അവ്യക്തായാം വാചി എന്നാണ്. മ്ലേച്ഛ ധാതുവിന്റെ അർത്ഥം അവ്യക്തായാം വാചി എന്നാണ്. അവ്യക്തമായി സംസാരിക്കുന്നവർ, വ്യക്തമായി സംസാരിക്കാത്തവർ, മഹാമതന്മാരെന്ന് പേരുള്ളവർ, ശിഷ്യ ശാഖാസമന്വിതമായി വന്നു ചേരും. അവർ ലിംഗാഗ്ര ചർമ്മം മുറിച്ചവരും പന്നിമാംസം ഭക്ഷിക്കാത്തവരുമായിരിക്കും എന്ന് തുടങ്ങിയ ശ്ലോകഭാഗമാണ് ഇവിടെ ചൊല്ലപ്പെട്ടത്. ഇത് ഇന്ന് വാങ്ങാൻ കിട്ടുന്ന ഭവിഷ്യപുരാണത്തിന്റെ പ്രതിസർഗ പർവ്വത്തിലുള്ളതാണ്. ഈ പ്രതിസർഗ പർവ്വം മുഴുവൻ മുഗൾ ഭരണകാലത്ത് തിരുത്തപ്പെട്ടതാണ്. ഏതെല്ലാം രൂപത്തിൽ എങ്ങനെയൊക്കെ മതപരിവർത്തനം ചെയ്യണമോ പ്രവർത്തനം ചെയ്യണമോ അതിനുള്ള തയ്യാറെടുപ്പ് മുഴുവൻ ചെയ്ത കാലഘട്ടത്തിൽ ചില്ലിക്കാശിന് വേണ്ടി സംസ്കൃത ശ്ലോകം എഴുതി കൊടുക്കുന്നവർ ഇന്നുണ്ടല്ലോ ധാരാളം. ഇതൊരു മതത്തിന്റെയോ അല്ലെങ്കിൽ ഒരു സമ്പ്രദായത്തിന്റെയോ അല്ല, ചില്ലുവാനത്തിനുള്ള ആഗ്രഹമാണ്. ഇത് ഇസ്ലാമിന്റെയോ ഹിന്ദുവിന്റെയോ ക്രിസ്ത്യാനിയുടെയോ ദോഷമല്ല. മറിച്ച് ചില്ലിക്കാശിന് വേണ്ടി അധികാരി വർഗത്തെ പ്രീണിപ്പിക്കാൻ എന്നും പ്രവർത്തിക്കുന്നവർ എല്ലാ കാലത്തും ഉണ്ടാവും. അങ്ങനെയുള്ളവർ എഴുതി കൊടുത്തതായി ഇത് ഭവിഷ്യപുരാണത്തിലെ പ്രതിസർഗ പർവ്വത്തിൽ ചേർക്കപ്പെട്ടത്. എന്നല്ല, പ്രതിസർഗ പർവ്വത്തിന്റെ തിരുത്തൽ ഏതുവരെ തുടർന്നു എന്നറിയോ? ജസ്യൂട്ട് പാതിരിമാരുടെ കാലത്ത് തിരുത്തപ്പെട്ടു. അതും കഴിഞ്ഞ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആഗമന കാലത്ത് തിരുത്തപ്പെട്ടു. അതുവരെയുള്ള ശ്ലോകങ്ങൾ അതിലുണ്ട്. ഇതൊക്കെ വ്യാസഭഗവാൻ എഴുതി വെച്ചതാ. അതിൽ പരം കഷ്ടം മറ്റൊന്നുണ്ടോ പറയാൻ? ഈ ഭവിഷ്യപുരാണത്തിന്റെ പ്രതിസർഗ പർവ്വം മുഴുവൻ തിരുത്തപ്പെട്ടതാ. ആ തിരുത്തൽ മുഗൾ ഭരണകാലത്ത് നിന്നില്ല, പിന്നീടും തുടർന്നു.